PSC ഏറ്റവും കൂടുതൽ പേർക്ക് നിയമനം നൽകുന്ന DEGREE LEVEL തസ്തികയായ COMPANY BOARD ASSISTANT notification October 15-ാം തീയതി PSC പുറത്തുവിടാൻ പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക അറിയിപ്പ് PSCയുടെ ഭാഗത്തുനിന്ന് തന്നെ വന്നത് നിങ്ങൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും. ഡിഗ്രി പാസ്സായ എല്ലാവർക്കും ഈ തസ്തികകൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. രണ്ട് നോട്ടിഫിക്കേഷനുകളുണ്ട്. ഈ രണ്ട് നോട്ടിഫിക്കേഷനുകളിലും ഡിഗ്രി പാസ്സായ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും. താഴെ കമൻറ്റ് ബോക്സിൽ എനിക്ക് ഡിഗ്രി ഇത്ര മാർക്കേ ഉള്ളൂ, ഇത്ര പെർസെൻറ്റേജ് കൂടുതൽ കുറവുള്ളവർക്ക് അപ്ലൈ ചെയ്യാവോ, അല്ലെങ്കിൽ PG ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവോ, അങ്ങനെയുള്ള സംശയങ്ങളൊന്നും ചോദിക്കേണ്ട. ഡിഗ്രി പാസ്സായിട്ടുണ്ടോ നിങ്ങൾക്ക് ഈ ഒരു തസ്തികകൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇതുവരെ PSC വലുതായിട്ടൊന്നും പഠിച്ചു തുടങ്ങാത്തവരാണെങ്കിലും കുറച്ച് കാലമായിട്ട് ജസ്റ്റ് ഒന്ന് പഠിച്ചൊക്കെ നിൽക്കുന്നവരാണെങ്കിലും ഇപ്പോൾ തൊട്ട് ഇതിൻ്റെ സിലബസ് അധിഷ്ഠിതമായിട്ട് ഒന്നേന്ന് പഠിച്ചു തുടങ്ങിയാൽ, ആത്മാർത്ഥമായിട്ട് പഠിച്ച് ഇപ്പോൾ തൊട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ വരുന്ന DEGREE LEVEL പരീക്ഷയായ COMPANY BOARD ASSISTANTിൽ ഉയർന്ന മാർക്കും ഉയർന്ന റാങ്കും നിങ്ങൾക്ക് മേടിക്കാൻ സാധിക്കും. അങ്ങനെ ഈ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും, എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഇതിൻ്റെ സിലബസ് എന്താണ്, ഇതിൻ്റെ പരീക്ഷാ രീതി എങ്ങനെയാണ്, കഴിഞ്ഞ തവണത്തെ COMPANY BOARD ASSISTANTിൻ്റെ കട്ട് ഓഫ് എത്രയാണ്, എത്ര മാർക്ക് നിങ്ങൾ ഓരോ പ്രിലിംസിനും മെയിൻസിനും ഒക്കെ മേടിക്കണം, അങ്ങനെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളുമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ വേണ്ടുന്ന ഒരു സ്മാർട്ട് വർക്കുണ്ട്. നമ്മൾ കഴിഞ്ഞ തവണത്തെ ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിനും യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിനും ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുള്ള DEGREE LEVEL പരീക്ഷയ്ക്ക് പഠിക്കേണ്ട ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചുകൊണ്ടുള്ള ഒരു സ്പെഷ്യൽ സ്മാർട്ട് വർക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഒരു പഠന രീതി. അതുപോലെ തന്നെ ഇതിന് വേണ്ടുന്ന സ്റ്റഡി മെറ്റീരിയൽസിൻ്റെ കാര്യങ്ങളും എല്ലാം ഞാനിവിടെ പറയുവാണ്. വീഡിയോ മുഴുവൻ കണ്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് സ്വയം ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു പഠന രീതി അനുസരിച്ച് പഠിച്ച് മുന്നോട്ട് പോയാൽ മതി. എന്തായാലും നിങ്ങളിത് മുഴുവൻ കാണുക, ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, ഏകദേശം ഒരു 4.5 ലക്ഷം മുതൽ 5 ലക്ഷം വരെ ഉദ്യോഗാർത്ഥികളായിരിക്കും ഈ വരുന്ന COMPANY BOARD ASSISTANT പരീക്ഷയ്ക്ക് വേണ്ടി മൊത്തം കേരളത്തിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇതിൽ തന്നെ വലിയൊരു വിഭാഗം ഉദ്യോഗാർത്ഥികൾ പുറത്തു പോകുന്നത് ആദ്യഘട്ടമായ പ്രിലിംസ് പരീക്ഷ കഴിയുമ്പോഴായിരിക്കും. വലിയൊരു വിഭാഗം ഉദ്യോഗാർത്ഥികളെ പുറത്ത് കളയാൻ വേണ്ടി തന്നെയാണ് PSC ആദ്യം ഈ ഒരു പ്രിലിംസ് പരീക്ഷ എന്ന് പറയുന്ന പ്രാഥമിക പരീക്ഷ നടത്തുന്നത്. സോ നിങ്ങൾ ഏറ്റവും പ്രാധാന്യം കൊടുത്ത് ആദ്യം പ്രിലിംസ് പരീക്ഷയ്ക്ക് വേണ്ടി തന്നെ ഫോക്കസ് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം നിങ്ങൾ ഇപ്പം മെയിൻസിനും പ്രിലിംസിനും ഒരുമിച്ചെന്നുള്ള രീതിയിൽ കാട് കയറി ആദ്യമേ തന്നെ പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പ്രിലിംസ് പരീക്ഷയ്ക്ക് പഠിക്കേണ്ട രീതിയിൽ പഠിക്കാത്തതുകൊണ്ട് തന്നെ ആ പരീക്ഷയുടെ ഒരു കട്ട് ഓഫ് അടക്കാൻ ഒരുപക്ഷെ നിങ്ങൾക്ക് പറ്റി എന്ന് വരത്തില്ല. നിരവധി ഉദ്യോഗാർത്ഥികൾക്ക് പറ്റുന്ന ഒരു അബദ്ധമാണ്. നന്നായിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിലും ഇതിൻ്റെ ഒരു രീതി അനുസരിച്ച് പഠിക്കാത്തതുകൊണ്ട് തന്നെ ഇതിന് വേണ്ടുന്ന കട്ട് ഓഫ് പലർക്കും കിട്ടാതെ പലരും സങ്കടത്തോടെ പ്രിലിംസ് കഴിയുമ്പോൾ പുറത്ത് പോകുന്ന ഒരു സിറ്റുവേഷൻ വരാറുണ്ട്. അത് നിങ്ങൾക്ക് വരാതിരിക്കാൻ ഞാൻ ഈ പറഞ്ഞ പോലെ പ്രിലിംസ് പരീക്ഷ ഫോക്കസ് ചെയ്ത് തന്നെ ആദ്യം പഠനം ആരംഭിക്കും. ഈ പ്രിലിംസ് പരീക്ഷയ്ക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു കറക്റ്റ് സ്മാർട്ട് വർക്ക് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. ആ സ്മാർട്ട് വർക്ക് പ്രകാരമുള്ള എല്ലാ സ്റ്റഡി മെറ്റീരിയലും നമ്മളൊരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ കോഴ്സ് വേണമെന്നുള്ളവർ നമ്മുടെ here the notes എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ആ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. തന്നെത്താൻ സ്റ്റഡി മെറ്റീരിയൽ എല്ലാം കയ്യിലുണ്ട് എന്ന് ഉറപ്പുള്ളവർ നിങ്ങളുടെ രീതിയിൽ പഠിച്ചാൽ മതി, ഈ സ്മാർട്ട് വർക്ക് വെച്ച് നിങ്ങളുടെ രീതിയിൽ പഠിച്ചാൽ മതി എന്നുള്ളവർ ആ രീതിയിൽ പഠിച്ചോളുക, സ്മാർട്ട് വർക്ക് മുഴുവൻ കേട്ടിട്ട്. അല്ല സ്റ്റഡി മെറ്റീരിയൽ വേണമെന്നുള്ളവർക്ക് ഈ ഒരു കോഴ്സ് വാങ്ങാവുന്നതാണ്. ആപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. സ്മാർട്ട് വർക്ക് എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിലിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. ഓക്കെ, എല്ലാ മുഴുവൻ കാര്യങ്ങളും ഒന്ന് നിങ്ങൾ കേട്ട് നോക്കുക. കഴിഞ്ഞ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ പ്രിലിംസ് പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 39.07 ആയിരുന്നു. പക്ഷേ ഇത്തവണയും അതേ കട്ട് ഓഫ് വരുമെന്നൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കാരണം PSC degree level പരീക്ഷകളൊക്കെ പാറ്റേണൊക്കെ മനസ്സിലാക്കി ഉദ്യോഗാർത്ഥികൾ കൂടുതൽ ഇപ്പോൾ ഈ ഒരു രീതിയിൽ അങ്ങ് പഠിച്ചു തുടങ്ങുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് കൂടാനാണ് സാധ്യത. എൻ്റെ ഒരു വ്യൂ പോയിന്റിൽ നിങ്ങൾ മറ്റ് DEGREE LEVEL പരീക്ഷകൾ പോലെ തന്നെ ഒരു 50 മുതൽ 60 മാർക്ക് വരെ ആയിരിക്കും ഇതിൻ്റെ കട്ട് ഓഫ് എന്ന് മനസ്സിലാക്കി അതിന് മുകളിലൊരു സ്കോർ നേടാൻ ഉള്ള ലക്ഷ്യത്തിൽ വേണം പഠിച്ചു തുടങ്ങാൻ. പ്രിലിംസ് പരീക്ഷയുടെ കട്ട് ഓഫ് എന്തായാലും 50 തൊട്ട് 60 വരെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു 60-ന് മുകളിൽ മാക്സിമം സ്കോർ ചെയ്യും എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ പ്രിലിംസ് പരീക്ഷയുടെ സിലബസ് വെച്ച് പക്കായായിട്ട് പഠിച്ചു തുടങ്ങുക. അങ്ങനെ പഠിച്ചാൽ രണ്ടാണ് ഗുണമുള്ളത്. ഒന്ന്, പ്രിലിംസ് പരീക്ഷ നമുക്ക് സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. പ്രിലിംസ് പരീക്ഷ കഴിയുമ്പോൾ തന്നെ ഇത് പാസ്സാവുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് മെയിൻ പരീക്ഷയ്ക്ക് വേണ്ടി ഫോക്കസ് ചെയ്യാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഇത്രയും ഒരു പ്രിലിംസിന് മാർക്ക് മേടിക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ തുടക്കത്തിൽ തൊട്ട് തന്നെ പഠിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ പ്രിലിംസ് പരീക്ഷയുടെ സിലബസിലെ ഒരു 70-80% കാര്യങ്ങളും തന്നെയാണ് മെയിൻ പരീക്ഷയുടെ പ്രധാന ഭാഗങ്ങളിലുള്ളത്. അതുകൊണ്ട് തന്നെ മെയിൻ പരീക്ഷയുടെ വലിയൊരു ശതമാനം ടോപ്പിക്കുകളും കൂടിയാണ് നമ്മൾ ഈ ഒരു സ്മാർട്ട് വർക്കിലൂടെ കവർ ചെയ്യുന്നത്. അത് മെയിൻ പരീക്ഷയ്ക്കും യൂസ്ഫുൾ ആകും. അങ്ങനെ രണ്ടാണ് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഞാൻ പറയുന്ന രീതിയിൽ സ്മാർട്ട് വർക്ക് വെച്ച് പഠിച്ചു പോകുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി എങ്ങനെയാണ് ഈ ഒരു പ്രിലിംസ് പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കേണ്ടത്, ഏത് രീതിയിൽ പഠിച്ചാൽ ഞാൻ ഈ പറഞ്ഞ ഇത്രയും മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുമെന്നാണ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വിശദീകരിക്കാൻ പോകുന്നത്. 100 മാർക്കിൻ്റെ ഒരു സിലബസാണ് PSC degree പ്രിലിംസിന് വേണ്ടി പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അതിൽ തന്നെ 50 മാർക്കാണ് ഈ GK എന്ന് പറയുന്ന സെക്ഷൻ. ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം, സിവിക്സ്, പിന്നെ സയൻസ്, അങ്ങനെ ഒരുപാട് ടോപ്പിക്കുകൾ അടങ്ങുന്ന കടൽ പോലെ നമുക്ക് പഠിക്കാൻ കുറേ കാര്യങ്ങളുള്ള ഒരു സെക്ഷനാണ് ഈ GK എന്ന് പറയുന്നത്. നമ്മൾ യഥാർത്ഥ രീതിയിൽ സിലബസ് അധിഷ്ഠിതമായിട്ട് ഇവർ തന്നേക്കുന്ന ആ ഒരു സിലബസ് മുൻനിർത്തിക്കൊണ്ട് സിലബസ് അധിഷ്ഠിതമായിട്ട് DEGREE LEVEL പരീക്ഷയുടെ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രിലിംസ് പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാൻ തുടങ്ങിയാൽ കുറേ ഉണ്ട് പഠിക്കാൻ. അതൊരു യാഥാർത്ഥ്യമാണ്. യഥാർത്ഥ രീതിയിൽ പഠിക്കുകയാണെങ്കിൽ ഇപ്പോൾ കേരള ചരിത്രമാണെങ്കിൽ യൂറോപ്യന്മാരുടെ വരവും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇത് പഠിക്കണ തന്നെ നമുക്ക് ശ്രീധരമേനോൻ്റെയൊക്കെ ടെക്സ്റ്റ് എടുക്കേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ലക്ഷ്മികാന്തിൻ്റെ ടെക്സ്റ്റ് എടുക്കേണ്ടി വരും. പിന്നെ മുൻവർഷ ചോദ്യം പഠിക്കേണ്ടി വരും. ഇതിൻ്റെ അല്ലാത്ത പ്രധാനപ്പെട്ട കാര്യങ്ങൾ പഠിക്കേണ്ടി വരും. അങ്ങനെ കുറേ ഉണ്ട്. നിങ്ങളിപ്പോൾ തൊട്ട് പഠിച്ചാൽ അതൊന്നും മുഴുവനായിട്ട് തീർക്കാൻ പറ്റത്തില്ല എന്നുള്ളതൊരു റിയാലിറ്റി തന്നെയാണ്. കാരണം 2026 ആദ്യ മാസങ്ങളിൽ തന്നെ ഒരുപക്ഷെ പരീക്ഷ നടന്നേക്കാം. ഇലക്ഷനെ ബാധിക്കുകയോ അല്ലെങ്കിൽ ഇലക്ഷൻ കാരണം വൈകുകയോ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് സ്വയം സമാധാനിച്ചുകൊണ്ടിരിക്കാവുന്ന പറ്റത്തുള്ളൂ. പരീക്ഷ എങ്ങാനും പെട്ടെന്ന് വന്നാൽ നമ്മളായിരിക്കും പെട്ടുപോകുന്നത്. അതുകൊണ്ട് കുറച്ച് മാസങ്ങളെ നമ്മുടെ മുന്നിലുള്ളൂ. അതനുസരിച്ച് സിലബസ് സ്മാർട്ട് വർക്കിലൂടെ കംപ്ലീറ്റ് ചെയ്യണം എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. അതിനുവേണ്ടി നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ടും ചെയ്യേണ്ടത്, ഈ സിലബസ് ഞാൻ പറഞ്ഞല്ലോ 50 മാർക്ക് GK ആണ്. ബാക്കിയുള്ള രണ്ടാമത്തെ 50 മാർക്കിൻ്റെ സെക്ഷൻ ഉണ്ടല്ലോ, ആ സെക്ഷൻ പക്കായായിട്ട് നിങ്ങൾ പഠിച്ചു തീർക്കണം. ബാക്കി GK എങ്ങനെയാണ് പഠിക്കേണ്ടത് അതിന് ശേഷം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. ഈ രണ്ടാമത്തെ 50 മാർക്കിൻ്റെ സെക്ഷൻ എന്ന് പറയുന്നത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ ടോപ്പിക്കുകളാണ്. ഈ മൂന്ന് ടോപ്പിക്കുകളൂടെ കൂട്ടി ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് 50 മാർക്കാണ്. ഇംഗ്ലീഷും അതുപോലെ മാത്സും 20 മാർക്ക് വീതമാണ്, മലയാളം 10 മാർക്ക്, ടോട്ടൽ 50 മാർക്ക്. നോർമൽ ഒരു PSC പരീക്ഷയ്ക്ക് പഠിക്കുന്ന രീതിയിൽ, എന്നാൽ കുറച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് മാത്സും അതുപോലെ തന്നെ ഇംഗ്ലീഷും നന്നായിട്ട് എഫേർട്ടിട്ട് പഠിക്കുവാണെങ്കിൽ ഭൂരിഭാഗം മാർക്കും നിങ്ങൾക്ക് ഈ ഒരു സെക്ഷനിൽ നേടാൻ സാധിക്കും. പിന്നെ മലയാളം എന്ന് പറയുന്നത് നമ്മുടെ മാതൃഭാഷയാണ്, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. കുറേ അർത്ഥവും പര്യായമൊക്കെ പഠിച്ച് നോർമൽ മത്സര പരീക്ഷയ്ക്ക് PSC പരീക്ഷയ്ക്ക് പഠിക്കുന്ന രീതിയിൽ തന്നെ മലയാളം പഠിച്ചാൽ മലയാളം വലിയ കുഴപ്പമില്ലാതെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ തൊട്ട് പഠിച്ചാൽ ഫുൾ സിലബസും ഡീറ്റെയിൽ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന മൂന്ന് സെക്ഷനുകളാണ് ഈ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം. പലരും മാത്സിലൊക്കെ കോൺഫിഡൻ്റ് ആയിരിക്കും. അങ്ങനെയുള്ളവർ മാത്സ് നന്നായിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്ത് 20 മാർക്കിലെ 19 തൊട്ട് 20 വരെ തന്നെ മാക്സിമം മേടിക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ PSC full mark മേടിക്കാതിരിക്കാൻ ഉദ്യോഗാർത്ഥികൾ കൺഫ്യൂസ് ചെയ്യാൻ മാത്സ് ചില ചോദ്യങ്ങളുടെ ഒക്കെ ഓപ്ഷൻ കാണത്തൊന്നുമില്ല, ശരി ഉത്തരമൊക്കെ. അതൊക്കെ വേറെ പരിപാടിയാണ്. അതൊക്കെ ഞാൻ പരീക്ഷയാകുമ്പോൾ അങ്ങനെ ടെക്നിക്കൽ PSCയുടെ ചതിക്കുഴികളൊക്കെ വേറൊരു വീഡിയോയിലൂടെ പറഞ്ഞുതരാം. ഇപ്പോൾ ഈ ഒരു കറക്റ്റ് മാർക്ക് ഫുൾ മാത്സിലൊക്കെ ഫുൾ മാർക്ക് മേടിക്കാൻ മാത്സ് എളുപ്പമുള്ളവർ പഠിച്ച് മുന്നോട്ട് പോകാം. പിന്നെ ഇംഗ്ലീഷ് ഒന്നും നിങ്ങൾക്ക് ഇപ്പോൾ വലുതായിട്ട് സംസാരിക്കാനൊന്നും അറിയാൻ മേലും, അല്ലാത്ത ഇംഗ്ലീഷൊന്നും അറിയാൻ മേലും PSCയുടെ ഇംഗ്ലീഷിൽ നമുക്ക് ഫുൾ മാർക്ക് മേടിക്കാൻ പറ്റും. അതിന് കുറച്ച് നിയമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. PSCയുടെ ഗ്രാമറിലാണെങ്കിലും കുറച്ച് നിയമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പോൾ തൊട്ട് അങ്ങ് മനസ്സിലാക്കി പഠിച്ച് പിന്നെ കുറച്ച് വൊക്കാബുലറിയൊക്കെ പഠിച്ച് സെറ്റാക്കിയാൽ PSCയുടെ ഇംഗ്ലീഷ് വലിയ കുഴപ്പമൊന്നുമില്ല, സെറ്റാണ്. 20 മാർക്കിലെ ഭൂരിഭാഗം മേടിക്കാനും പറ്റും. ഇങ്ങനെ ഈ ഒരു മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ സെക്ഷനുകളിൽ ടോട്ടൽ 50 മാർക്കിൻ്റെ സെക്ഷനുകളിൽ മാക്സിമം നിങ്ങളൊരു 35 തൊട്ട് 40 വരെ സ്കോർ ചെയ്യുവാണെങ്കിൽ വലിയൊരു ബെനിഫിറ്റാണ് നിങ്ങൾക്ക് പ്രിലിംസ് പരീക്ഷയുടെ റിസൾട്ട് ലഭിക്കുന്നത്. അതുപോലെ തന്നെ മെയിൻ പരീക്ഷയുടെയും വലിയൊരു വിഭാഗം സിലബസാണ് ഇവിടെ കംപ്ലീറ്റ് ആവുന്നത്. ഇവിടെ ഈ പറഞ്ഞ പോലെ 35 തൊട്ട് 40 വരെ മേടിക്കുവാണെങ്കിൽ ബാക്കിയുള്ള GK എന്ന് പറയുന്നത് സിമ്പിളായിട്ട് ക്യാപ്സ്യൂൾ പോലെ സ്റ്റഡി മെറ്റീരിയൽ പഠിച്ച് നിങ്ങൾക്കൊരു 20 തൊട്ട് 30 മാർക്ക് വരെ ഉറപ്പായിട്ട് മേടിക്കാൻ സാധിക്കും. അങ്ങനെ മേടിച്ചാൽ ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങൾ കട്ട് ഓഫ് കിടക്കുന്ന രീതിയിലേക്ക് എത്തുവാണ്. കഴിഞ്ഞ തവണ 39.07 പറഞ്ഞു. ഇത്തവണ എന്തായാലും മാക്സിമം പോയി ഞാൻ ഈ പറഞ്ഞ പോലെ 50 തൊട്ട് 60 വരെ മാർക്കിൻ്റെ റേഞ്ചിൽ നിൽക്കത്തുള്ളൂ. എന്തായാലും 50 മാർക്കിലൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. സോ എങ്ങനെയാണ് ഈ കടൽ പോലെ കിടക്കുന്ന GK smart വർക്കിലൂടെ കറക്റ്റായിട്ട് പഠിച്ചു തീർത്ത് പരീക്ഷയ്ക്ക് ആവശ്യമുള്ള അത്രയും ഭൂരിഭാഗം മാർക്കും നിങ്ങൾക്ക് മേടിക്കാൻ സാധിക്കുക? അതിവിടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോവുകയാണ്. നമുക്കറിയാം DEGREE LEVEL പരീക്ഷയ്ക്ക് പ്രിലിംസ് ആണെങ്കിലും മെയിൻസ് ആണെങ്കിലും ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളും അതുപോലെ വൺ വേർഡ് രീതിയിലൊക്കെയുള്ള ചോദ്യങ്ങൾ കാണാൻ സാധിക്കും. നമ്മളെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെയാണല്ലോ വരുന്നത്, എങ്ങനെയാണ് ഉത്തരം എഴുതുക എന്നൊക്കെ ചിന്തിച്ച് പലർക്കും ഒരുപാട് സമയം നഷ്ടപ്പെടാറുമുണ്ട്. ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെ GK ഭാഗം ചെയ്യുമ്പോൾ സമയം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അങ്ങനെ ഒരു GK എല്ലാവരുടെയും ഒരു ആലോചിക്കുമ്പോൾ തന്നെ നെറ്റിച്ചൊളിയുന്ന ഒരു സെക്ഷനാണ് DEGREE LEVEL പരീക്ഷകൾക്ക്. എന്നാൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേട്ട് ഇത് മനസ്സിലാക്കി പഠിച്ചാൽ ഇനി തൊട്ട് GK ആയിരിക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ ചിലപ്പോൾ ഒരുപക്ഷെ സ്കോർ ചെയ്യാൻ പോകുന്നത്. ഏത് PSC പരീക്ഷയാണെങ്കിലും ഇപ്പോഴും PSC follow ചെയ്യുന്ന ഒരു ട്രെൻഡുണ്ട്. അതെന്ന് പറയുന്നത് മുൻവർഷ ചോദ്യങ്ങളെ ബേസ് ചെയ്ത് വലിയൊരു വിഭാഗം ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം PSC പരീക്ഷകൾ നടത്താൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കുറേയായി. ഒരുപാട് ചോദ്യങ്ങൾ, മുൻവർഷ ചോദ്യങ്ങൾ PSC already തന്നെ ചോദിച്ച് പഴകിയത് ഇപ്പം നമ്മുടെ മുമ്പിൽ ഡേറ്റാബേസ് ആയിട്ടുണ്ട്.
അതുപോലെ തന്നെ 2020-ന് ശേഷം PSC പരീക്ഷകൾ മാറിയപ്പോൾ തൊട്ട് പ്രിലിംസ് മെയിൻസ് പരീക്ഷാ രീതിയെ കൊണ്ടുവന്നപ്പോൾ തൊട്ടുള്ള ഈ ഒരു 5 വർഷത്തെ ചോദ്യങ്ങളും നമ്മുടെ കൺമുന്നിലുണ്ട്. അപ്പോൾ ഇത് പക്കായായിട്ട് പഠിച്ചാൽ തന്നെ നമ്മൾ ഓരോ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കേണ്ട മുഴുവൻ കാര്യങ്ങളും ഏകദേശം സെറ്റാവുന്നു എന്നുള്ളതാണ് റിയാലിറ്റി എന്ന് പറയുന്നത്. പക്ഷേ പലരും അതിനെ അധികം അങ്ങ് പ്രൊമോട്ട് ചെയ്യാറില്ല. അപ്പോൾ ഞങ്ങളുടെ ബുക്ക് മേടിക്കുകയോ അല്ലെങ്കിൽ ഞങ്ങളുടെ കോഴ്സ് അനുസരിച്ച് പഠിക്കുകയോ അങ്ങനെ അവരുടെ മെറ്റീരിയൽ മാത്രമാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഇങ്ങനെയൊരു സാധ്യത ഇവിടെ കറക്റ്റായിട്ട് ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇത് കറക്റ്റായിട്ട് പഠിക്കുകയാണെങ്കിൽ ശരിക്കും നമ്മൾ ഓരോ ടോപ്പിക്കും എടുത്ത്, ഇപ്പോൾ ഒരു ചരിത്രമാണെങ്കിൽ ഒരു കേരള ചരിത്രം പഠിക്കുന്ന ഒരു 500 പേജ് ഉണ്ടെങ്കിൽ മുൻവർഷ ചോദ്യങ്ങൾ കറക്റ്റായിട്ട് പഠിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു 50ഓ 100ഓ പേജിൽ, 100ഒന്നും വരത്തില്ല, ഒരു 50 പേജ് 50ഓ 60ഓ പേജിലൊക്കെ ടോട്ടൽ പഠിക്കേണ്ട എല്ലാ കാര്യങ്ങളും തീരുന്നതാണ്. എന്നാൽ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ടുള്ള കാര്യങ്ങളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോൾ ആ സെക്ഷൻ മുഴുവൻ നമുക്ക് കംപ്ലീറ്റ് ആകും. പലർക്കും ചിലപ്പോൾ സംശയം തോന്നും, ബുള്ളറ്റ് പോയിന്റുകളായിട്ട് ഇങ്ങനെ പഠിച്ചാൽ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലൊക്കെ ഉള്ള ചോദ്യങ്ങൾ വന്നാൽ എങ്ങനെയാണ് എഴുതുന്നത്, പുതിയ രീതിയിലല്ലേ സ്റ്റേറ്റ്മെൻറ്റ്, അതിന് SCERT-യും NCERT-യും ആ ബുക്കും ശ്രീധരമേനോൻ്റെ ബുക്കും ലക്ഷ്മികാന്തിൻ്റെ ഒക്കെ പഠിക്കേണ്ടത് എന്നൊക്കെയുള്ള പല സംശയങ്ങളും ഈ വീഡിയോയുടെ തന്നെ കമൻറ്റ് ബോക്സിലും കാര്യങ്ങളിലൊക്കെ കാണാം. ഇതിനെല്ലാം ഉള്ള ഉത്തരവാണ് ഈ പറയുന്ന പോലെ സ്റ്റേറ്റ്മെൻറ്റ് ആണെങ്കിലും ആ സ്റ്റേറ്റ്മെൻറ്റുകളിൽ വരുന്ന സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളിൽ വരുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ പോലും പലപ്പോഴും PSC ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യനുകളിലുള്ള കാര്യങ്ങൾ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് ഏറ്റവും പ്രധാനമായിട്ടും നിങ്ങൾ ഈ മുൻവർഷ ചോദ്യങ്ങൾ പഠിക്കണം. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ PSC ഔദ്യോഗികമായിട്ട് ഈ സ്പെഷ്യൽ എഡിഷനുകൾ പ്രൊവൈഡ് ചെയ്യുന്നു, ഇറക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കോപ്പികൾ അവർ ഇറക്കാറുള്ളൂ. PSC bulletin special edition, Keralam special edition, PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങൾ സ്പെഷ്യൽ എഡിഷൻ, വാർഷിക ജൂബിലി പിന്നെ പതിപ്പ്, വജ്ര ജൂബിലി, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇറക്കാറുണ്ട്. ഇതൊന്നും അധികാരം പ്രൊമോട്ട് ചെയ്യാറില്ല. PSC നന്നായിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ മാത്രം ചിലപ്പോൾ കുറച്ച് കോപ്പിയൊക്കെ മേടിച്ച് പഠിക്കും, അങ്ങനെ അവൈലബിൾ ആയിട്ടൊന്നുമില്ല. അപ്പോൾ ഇതിലെല്ലാം ഉള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളും ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട പോയിന്റും എല്ലാം ടോപ്പിക് അധിഷ്ഠിതമായിട്ടും അതുപോലെ പല രീതിയിലും ബുള്ളറ്റ് പോയിന്റുകളായിട്ട് ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്യും. അത് കറക്റ്റായിട്ട് ടോപ്പിക് അധിഷ്ഠിതമായിട്ട് നമ്മൾ പഠിക്കണം. ഇപ്പോൾ കേരള ചരിത്രം എന്ന ടോപ്പിക്ക് പഠിക്കുകയാണെങ്കിൽ ചരിത്രത്തിൽ കേരള ചരിത്രം, ഇന്ത്യൻ ചരിത്രം, ലോക ചരിത്രം മൂന്നെണ്ണം ഉണ്ട്. ഈ മൂന്ന് ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഇതുപോലെ സ്പെഷ്യൽ എഡിഷനിൽ PSC കൊടുത്തേക്കുന്ന ചോദ്യങ്ങൾ ബുള്ളറ്റ് പോയിന്റുകളായിട്ട്, ചോദ്യങ്ങളല്ല ബുള്ളറ്റ് പോയിന്റുകൾ, ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളാണ് അവർ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് കൊടുത്തേക്കുന്നത്. ഈ പോയിന്റുകളെല്ലാം കറക്റ്റായിട്ട് പഠിക്കുക. അങ്ങനെ പഠിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ കേരള ചരിത്രം ഒരു 10ഓ 15ഓ 20ഓ പേജേ വരത്തുള്ളൂ. അവർ കുഞ്ഞു കുഞ്ഞായിട്ട് പോയിന്റുകളായിട്ട് കൊടുക്കും, പക്ഷേ അത്രേ പേജ് ടോട്ടൽ കാണത്തുള്ളൂ. ഇന്ത്യൻ ചരിത്രം അത്രേ കാണത്തുള്ളൂ. അങ്ങനെ മൂന്ന് ടോപ്പിക്കുകളും അങ്ങനെ ആ സ്പെഷ്യൽ എഡിഷനിലുള്ള എല്ലാ പോയിന്റുകളും കറക്റ്റായിട്ട് പഠിക്കുക. ആ കൂട്ടത്തിൽ ഇപ്പോൾ 2020-ന് ശേഷം ഒരുപാട് പരീക്ഷകൾ, DEGREE LEVEL പരീക്ഷകൾ, മറ്റു പരീക്ഷകളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടല്ലോ. ആ കൂട്ടത്തിൽ ആ പരീക്ഷകളിലെ ചോദ്യപേപ്പറിലുള്ള ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള സകല ചോദ്യങ്ങളും ഉത്തരങ്ങളും കറക്റ്റായിട്ട് പഠിക്കുക. ഇത്രയും പഠിച്ചാൽ തന്നെ ഒരു ടോപ്പിക്കിൽ നിന്ന് വരുന്ന ഭൂരിഭാഗം ചോദ്യങ്ങളും ഉത്തരം, ഞാൻ ചരിത്രമാണ് ഇവിടെ എക്സാമ്പിൾ പറഞ്ഞത്, ചരിത്രത്തിൽ നിന്ന് വരുന്ന ഭൂരിഭാഗം ചോദ്യങ്ങളും നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റുന്ന രീതിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതാണ്. അങ്ങനെ പഠിച്ചു പോയാൽ കറക്റ്റായിട്ട് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കണ്ടൻറ്റ് നമുക്ക് ഫുള്ളായിട്ട് തീർത്ത് റിവിഷൻ ചെയ്ത് സെറ്റാക്കിയിരിക്കാൻ പറ്റും. ഇതുപോലെ ചരിത്രം മാത്രമല്ല, ഭൂമിശാസ്ത്രമാണേലും അതുപോലെ സിവിക്സ് ആണെങ്കിലും സയൻസ് ആണെങ്കിലും എല്ലാ ടോപ്പിക്കും ഇങ്ങനെ PSCയുടെ സ്പെഷ്യൽ എഡിഷനിലൊക്കെയുള്ള ഇതുവരെ ചോദിച്ചുള്ള മുൻവർഷ ചോദ്യങ്ങളെന്ന് പറഞ്ഞവർ ഇറക്കിയേക്കുന്ന അതിനകത്തുള്ള ബുള്ളറ്റ് പോയിന്റുകളായിട്ട് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പഠിക്കുക. പിന്നെ PSCയുടെ ചോദ്യ പേപ്പറുകളെല്ലാം ടോപ്പിക് അധിഷ്ഠിതമായിട്ട് ഓരോ ടോപ്പിക്കിൻ്റെയും ഇതുവരെ ചോദിച്ചിട്ടുള്ള എല്ലാ മുൻവർഷ ചോദ്യങ്ങളും കറക്റ്റായിട്ട് ചെയ്ത് പഠിക്കുക. അങ്ങനെ പഠിച്ചാൽ തന്നെ ഫുൾ GKയും നമുക്ക് സെറ്റാക്കാൻ സാധിക്കും. ഇത് പ്രിലിംസിന് മാത്രമല്ല മെയിൻസിനും നിങ്ങൾക്ക് ഇങ്ങനെ പഠിക്കുന്നത് യൂസ്ഫുൾ ആകും. അങ്ങനെ പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങൾ റാങ്ക് ഫയൽ എടുത്തോ ടോപ്പിക് അധിഷ്ഠിതമായിട്ടുള്ള SCERTയും NCERTയും ശ്രീധരമേനോൻ്റെ ബുക്കും ലക്ഷ്മികാന്തിൻ്റെ ബുക്കും ഒക്കെ എടുത്തോ ഡീപ്പായിട്ട് പഠിച്ചോ ഒരു കുഴപ്പമില്ല. പക്ഷേ ഇത്രയും കാര്യങ്ങൾ മിനിമം നിങ്ങൾ GK ഭാഗത്തിന് വേണ്ടി പഠിച്ചിരിക്കണം. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ഓർക്കുക, മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ടോപ്പിക്കുകൾ കറക്റ്റായിട്ട് സിലബസ് അധിഷ്ഠിതമായിട്ട് ഫുൾ സിലബസ് പഠിച്ചു തീർക്കുക. GK ഇതുപോലെ മുൻവർഷ ചോദ്യങ്ങൾ വെച്ച് പക്കായിട്ട് പഠിക്കുക. ഇങ്ങനെയാണ് ഏറ്റവും പ്രധാനമായും നിങ്ങൾ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ, എസ്പെഷ്യലി പ്രിലിംസ് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പഠിക്കേണ്ടത്. ഇനി ഇതിന് വേണ്ടുന്ന സ്റ്റഡി മെറ്റീരിയൽ, ഈ മുൻവർഷ ചോദ്യങ്ങളൊക്കെ എവിടെ നിന്ന് ലഭിക്കുന്നത്, അതുപോലെ PSCയുടെ സ്പെഷ്യൽ എഡിഷൻ എവിടെയാണ് ലഭിക്കുന്നത്, ബാക്കി ചോദ്യങ്ങൾ എവിടെയാണ് കിട്ടുന്നത്, അങ്ങനെ കുറേ സംശയങ്ങൾ പലരും ചോദിക്കും. ഇതെല്ലാം കറക്റ്റായിട്ട് ഏകോപിപ്പിച്ച് കറക്റ്റ് സെറ്റ് ചെയ്ത് നമ്മുടെ കോഴ്സിൽ ഫുൾ മെറ്റീരിയൽസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ആപ്ലിക്കേഷനിൽ കോഴ്സ് അവൈലബിൾ ആണ്. ആപ്ലിക്കേഷൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഒക്കെ ഇട്ടേക്കാം. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് താല്പര്യമുള്ളവർ ഇന്ന് തന്നെ കോഴ്സ് പർച്ചേസ് ചെയ്യുക. അതിനകത്ത് എല്ലാ മെറ്റീരിയലും അവൈലബിൾ ആണ്. എങ്ങനെയാണ് ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് ഞാൻ പറയാം.
നമ്മുടെ കോഴ്സിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ അതിനകത്ത് കണ്ടൻറ്റിനകത്ത് ഇതുപോലെ maths, English, Malayalam, current affairs എന്നീ ഫോൾഡേഴ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മുടെ സിലബസിൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ ടോപ്പിക്കുകൾക്ക് ടോട്ടൽ മാർക്കെന്ന് പറയുന്നത് 50 മാർക്കാണ്. സോ ഈ ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട് സിലബസ് അധിഷ്ഠിതമായിട്ടുള്ള വീഡിയോ ക്ലാസ്സും നോട്ട്സും കറക്റ്റായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ആദ്യമേ തന്നെ ഈ ഫോൾഡേഴ്സിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് കുറച്ചായിട്ട് ഒന്നേന്ന് നിങ്ങൾ ഈ ഒരു ഫോൾഡേഴ്സിൽ നിന്ന് ഓരോ ടോപ്പിക്കും അതുമായി ബന്ധപ്പെട്ട നോട്ടും വെച്ച് ആ ടോപ്പിക്കുകളങ്ങ് കറക്റ്റായിട്ട് പഠിച്ചു പോയാൽ മതി. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ ടോപ്പിക്കുകളുടെ വീഡിയോ ക്ലാസ്സും നോട്ട്സും മുഴുവനായിട്ടും ഈ ഒരു ഫോൾഡേഴ്സിൽ അവൈലബിൾ ആയിരിക്കും. തൊട്ട് താഴെ കറണ്ട് അഫേഴ്സിൻ്റെ ഒരു ഫോൾഡേഴ്സ് നിങ്ങൾ കാണാൻ സാധിക്കും. കറണ്ട് അഫേഴ്സ് പ്രധാനമായും 2025 മുഴുവൻ കറണ്ട് അഫേഴ്സ് നമ്മൾ പഠിക്കണം. പിന്നെ 2020 എക്സാം നടക്കുന്നതിന് ഒരു 2-3 മാസം മുമ്പ് വരെയുള്ള കറണ്ട് അഫേഴ്സും നമ്മൾ പഠിക്കണം. സോ അങ്ങനെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കറണ്ട് അഫേഴ്സും മന്ത്ലി കറണ്ട് അഫേഴ്സായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കുറച്ചായിട്ട് ഓരോ മന്തായിട്ട് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് പോവും. അത് നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ പഠിച്ചു പോയാൽ മതി. കറണ്ട് അഫേഴ്സ് അവിടെ സെറ്റാണ്. കറണ്ട് അഫേഴ്സിൽ നിന്ന് GKയിൽ ഒരു വലിയ വിഭാഗം ചോദ്യങ്ങൾ വരും. ആ ചോദ്യങ്ങൾ മുഴുവൻ ഉത്തരം എഴുതാൻ പറ്റുന്ന രീതിയിൽ കറണ്ട് അഫേഴ്സ് എല്ലാം നമ്മൾ ഈ ഒരു കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യും. സോ ഇത്രയും ആയപ്പോൾ തന്നെ ഏകദേശം 50 തൊട്ട് 60 മാർക്കിൻ്റെ വരെ സെക്ഷനായി. ബാക്കിയുള്ള GK ആണ് ഞാൻ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ പഠിക്കാനുള്ളത്. അതാണ് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. നമ്മുടെ കോഴ്സിൽ വേറൊരു ഫോൾഡർ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഡിഗ്രി ലെവൽ PYQ എന്ന് പറഞ്ഞുകൊണ്ട്. ഇവിടെ നമ്മൾ ഈ ഒരു ഫോൾഡർ ഓപ്പൺ ചെയ്യുമ്പം വേറെ മറ്റ് രണ്ട് ഫോൾഡേഴ്സ് കാണാൻ സാധിക്കും, ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതുപോലെ ടോപ്പിക് വൈസ് PYQും.
നമ്മൾ ഈ ഡിഗ്രി ലെവലിൻ്റെ ചോദ്യ പേപ്പർ മുഴുവനായിട്ട് 100 ചോദ്യം അടങ്ങുന്ന ചോദ്യ പേപ്പർ എടുത്ത് ചെയ്തു നോക്കുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഡെയിലി അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പം ഒരു ചോദ്യ പേപ്പറെങ്കിലും നമ്മൾ ചെയ്യണം. ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്ന ഫോൾഡറിലായിരിക്കും ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഓരോ ദിവസവും അല്ലെങ്കിൽ ഒന്നരാടനൊക്കെ ഇടവിട്ട് ഓരോരോ ചോദ്യ പേപ്പർ ഇങ്ങനെ ഇട്ട് പോകും. ചോദ്യ പേപ്പറും അതിൻ്റെ ആൻസർ കീയും. നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യേണ്ടത് ആദ്യം ആ ചോദ്യ പേപ്പറിൻ്റെ PDF എടുക്കുക. നിങ്ങളൊരു സമയം സെറ്റ് ചെയ്ത് വെക്കുക, 1.25 മണിക്കൂറോ അല്ലെങ്കിൽ കുറച്ച് പെട്ടെന്നായാലും കുഴപ്പമില്ല. അതുകൊണ്ട് ആ ചോദ്യ പേപ്പർ മൊത്തം ഒന്ന് ചെയ്ത് നോക്കുക. എത്രയും പെട്ടെന്ന് ചെയ്യാൻ ശ്രമിക്കുക. ശരിയുത്തരം ഇച്ചിരി കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, അറിയാവുന്നതൊക്കെ എഴുതി ചെയ്ത് പോവുക. എന്നിട്ട് എത്ര എണ്ണം ശരിയാക്കാൻ പറ്റിയെന്ന് സ്വയം ഒന്ന് വിലയിരുത്തുക. തെറ്റിപ്പോയതെല്ലാം അതുപോലെ തന്നെ അതിലെ സ്റ്റേറ്റ്മെൻറ്റിലെ പോയിന്റ് എല്ലാം അപ്പോൾ തന്നെ പഠിക്കുക. ഒരു ചോദ്യ പേപ്പർ ആയല്ലോ. ഇങ്ങനെ ഓരോ ചോദ്യ പേപ്പറും ഞാൻ ഇടുന്നത് നിങ്ങൾ കറക്റ്റായിട്ട് അന്ന് തന്നെ ചെയ്തങ്ങ് മുന്നോട്ട് പോവുക. ചോദ്യ പേപ്പർ ചെയ്യുമ്പോൾ തന്നെ പരീക്ഷയെ അഭിമുഖീകരിക്കേണ്ട രീതി അങ്ങ് ആയിക്കോളും. PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള ഡിഗ്രി ലെവലിലേക്ക് പ്രധാനപ്പെട്ട എല്ലാ മുൻവർഷ ചോദ്യ പേപ്പറിലും പ്രിലിംസിൻ്റെയൊക്കെ ഇവിടെയും കറക്റ്റായിട്ട് ഇട്ട് പോകും. അതങ്ങ് ചെയ്ത് പോയാൽ മതി. ഓക്കെ, അപ്പോൾ അങ്ങനെ സെറ്റായി മാറും. ബാക്കി താഴെ ടോപ്പിക് വൈസ് PYQ എന്ന് കണ്ടോ, അതിനകത്ത് ഞാൻ ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചരിത്രത്തിലെ കേരള ചരിത്രം, ഇന്ത്യൻ ചരിത്രം, ലോക ചരിത്രം, ധനതത്വശാസ്ത്രം, അങ്ങനെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു 10 പേജിൻ്റെ ഇപ്പം കേരള ചരിത്രത്തിൻ്റെ PDF, ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളടങ്ങിയ ടോപ്പിക് വൈസ് 10 പേജിൻ്റെ കേരള ചരിത്രത്തിൻ്റെ PDF, പിന്നെ പിറ്റേ ദിവസം ഇടുന്നത് ഇന്ത്യൻ ചരിത്രത്തിൻ്റെ ആയിരിക്കും, ചിലപ്പോൾ അടുത്ത ദിവസം ഇടുന്ന സിവിക്സ് ആയിരിക്കും. അങ്ങനെ അങ്ങനെ ടോപ്പിക് വൈസ് ആയിട്ടുള്ള PDFകൾ ചോദ്യവും ഉത്തരവും മാർക്ക് ചെയ്ത് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് പോകും. അതിടുന്ന ദിവസം തന്നെ ആ ചോദ്യവും ഉത്തരവും കറക്റ്റായിട്ട് പഠിച്ചു പോവുക. ഇങ്ങനെ മുൻവർഷ ചോദ്യങ്ങൾ കുറച്ച് കുറച്ചായിട്ട് മുഴുവനായിട്ട് ഞാനിവിടെ നൽകി പോകും. പ്രധാനപ്പെട്ടതെല്ലാം അത് കറക്റ്റായിട്ട് ഇടുന്ന മുറയ്ക്ക് ഓരോന്നും നിങ്ങൾ പഠിച്ചു പോകണം. പിന്നെ അങ്ങോട്ട് നമ്മുടെ കോഴ്സിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് ജനറൽ നോളജ് ബുള്ളറ്റ് പോയിൻറ്റ്സ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഫോൾഡർ കാണാൻ സാധിക്കും. അതിനകത്താണ് നമ്മൾ ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള PSCയുടെ സ്പെഷ്യൽ എഡീഷനിൽ നിന്ന് PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിൻറ്റ്സും സ്പെഷ്യൽ എഡീഷനിൽ നിന്നെടുത്ത് കറക്റ്റായിട്ട് അതിൻ്റെ ആവശ്യമുള്ള കാര്യങ്ങൾ ഇട്ടേക്കുന്നത്. ഇപ്പം ചരിത്രമാണെങ്കിൽ നമ്മൾ യഥാർത്ഥ രീതിയിൽ പഠിക്കുവാണെങ്കിൽ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം ആയിരക്കണക്കിന് പേജ് പഠിക്കേണ്ടി വരും. പക്ഷേ ഈ കേരള ചരിത്രവും ഇന്ത്യൻ ചരിത്രവും ലോക ചരിത്രവും PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സും മാത്രം പഠിക്കുവാണെങ്കിൽ ഒരു 50 പേജ് തൊട്ട് 60 പേജിലൊക്കെ ഒതുങ്ങും. ഇപ്പോൾ ഹിസ്റ്ററി എന്ന ഫോൾഡർ ഓപ്പൺ ആക്കുമ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് Kerala history, Indian history, world ഹിസ്റ്ററിയുടെ PYQ and points എന്ന് പറഞ്ഞുകൊണ്ട് 3 PDF കാണാൻ സാധിക്കും. അത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇപ്പോൾ PSC special എഡിഷനിൽ കൊടുത്തേക്കുന്ന പോലെ തന്നെ ഇങ്ങനെ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് ഇതുവരെ ചോദിച്ചിട്ടുള്ള അതുമായി ബന്ധപ്പെട്ട മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സും ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് കറക്റ്റായിട്ട് നിങ്ങൾ പഠിച്ചു തീർക്കണം. അത് കോഴ്സ് മേടിക്കുമ്പോൾ തന്നെ അതിനകത്ത് അവൈലബിൾ ആയിരിക്കും എല്ലാ ടോപ്പിക്കിൻ്റെയും കറക്റ്റ്. അത് നിങ്ങൾ കറക്റ്റായിട്ട് കുറച്ച് കുറച്ചായിട്ട് പഠിച്ച് എക്സാം ആകുമ്പോഴേക്കും എല്ലാ ടോപ്പിക്കിൻ്റെയും തീർക്കണം. ഇങ്ങനെ പഠിക്കുവാണെങ്കിൽ പരീക്ഷയ്ക്ക് പഠിക്കേണ്ട എല്ലാ ഭാഗങ്ങളും കറക്റ്റായിട്ട് തീരുന്നതാണ്.
അപ്പോൾ ഇതുപോലെ എല്ലാ സ്റ്റഡി മെറ്റീരിയൽസുമാണ് നമ്മൾ ഈ ഒരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ പറഞ്ഞ പോലെ DEGREE LEVEL PYQ എന്ന ഫോൾഡറിൽ കുറച്ച് കുറച്ചായിട്ട് നമ്മളിടുന്ന ചോദ്യപേപ്പറും PYQയും ടോപ്പിക് വൈസ് PYQ ഒക്കെ പഠിച്ചാൽ തന്നെ ഏകദേശ സംഭവം സെറ്റാണ്. ബാക്കി PSCയുടെ സ്പെഷ്യൽ എഡിഷനിൽ നിന്നുള്ള നമ്മൾ ടോപ്പിക് അധിഷ്ഠിതമായിട്ട് തരുന്ന ആ ഒരു PDFകളും കറക്റ്റായിട്ട് പഠിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഭാഗങ്ങൾ GKയിലെ മൊത്തം കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിൻ്റെ വീഡിയോ ക്ലാസ്സും നോട്ട്സും കറക്റ്റായിട്ട് എല്ലാ ടോപ്പിക്കിൻ്റെയും ഇംഗ്ലീഷിൻ്റെയും നമ്മൾ ഇട്ടിട്ടുണ്ട്, മലയാളത്തിൻ്റെയും അത് വീഡിയോ ക്ലാസ്സും നോട്ട്സും വെച്ച് കറക്റ്റായിട്ട് പഠിച്ചാൽ ആ ഭാഗങ്ങളും തീരുന്നതാണ്. ഇത്രയും മെറ്റീരിയൽ നമ്മുടെ കോഴ്സിൽ അവൈലബിൾ ആണ്. ഈ പറഞ്ഞ പോലെ PYQ ഒക്കെ കുറച്ച് കുറച്ചായിട്ട് കോഴ്സ് മുന്നോട്ട് പോകുമ്പോൾ നൽകി പോവുകയാണ് ചെയ്യുന്നത്. ആദ്യമേ മുഴുവനായിട്ട് തരുമല്ല. ബാക്കി ആദ്യമേ തന്നെ കോഴ്സ് മേടിക്കുമ്പോഴേ മുഴുവനായിട്ട് തരുന്നത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിൻ്റെ വീഡിയോ ക്ലാസ്സും നോട്ട്സും പിന്നെ ഈ പറഞ്ഞ പോലെ PSCയുടെ സ്പെഷ്യൽ എഡിഷനിലെ PDF നോട്ട്സും ഇത്രയുമാണ് മുഴുവനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. ആപ്പിലൂടെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇത് വായിച്ച് പഠിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഓക്കെ.
സോ ഒരു സർക്കാർ ജോലി ആഗ്രഹിച്ച്, ഒരു DEGREE LEVEL തസ്തികയിലെ ജോലി ആഗ്രഹിച്ച് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു സുവർണ അവസരം തന്നെയാണ് ഈ വരുന്ന COMPANY BOARD ASSISTANT എന്ന് പറയുന്നത്. അതിനേറ്റവും പ്രധാനമായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് പ്രിലിംസ് പരീക്ഷ ലക്ഷ്യം വെച്ച് ആദ്യമേ തന്നെ ഇപ്പോൾ തൊട്ട് തന്നെ പഠിച്ചു തുടങ്ങിക്കൊള്ളുക. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് ഈ പരീക്ഷ വരെ, ഈ പരീക്ഷകൾക്ക് വേണ്ടി പ്രിലിംസ് പരീക്ഷ ലക്ഷ്യം വെച്ച് നിങ്ങൾ കറക്റ്റായിട്ട് പഠിച്ച് മുന്നോട്ട് പോവുക. സിലബസ് കംപ്ലീറ്റ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ പഠന രീതി മനസ്സിലാക്കി നിങ്ങൾക്കത് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിൽ ഫോളോ ചെയ്ത് പഠിച്ചു പോകാമെന്നാണ്. നമ്മുടെ മെറ്റീരിയൽ എല്ലാം കോഴ്സിൽ അവൈലബിൾ ആണ്. കോഴ്സ് വേണമെന്നുള്ളവർ നമ്മുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കോഴ്സ് ഇന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. നന്നായിട്ട് പഠിക്കുന്ന എല്ലാവർക്കും നല്ലൊരു വിജയമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.